1995-നും 2005-നും ഇടയിൽ ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ വിവിധ ദേശീയ പാതകളിലെ ജനവാസ മേഖലകളിൽ നടന്ന കവർച്ച, കൊലപാതകം, ആക്രമണം എന്നിവയുടെ ഒരു പരമ്പരയായിരുന്നു ബവാരിയ കവർച്ചകൾ. ബവാരിയ സമുദായത്തിൽ നിന്നുള്ള ഒരു കൂട്ടം ട്രക്ക് ഡ്രൈവർമാരാണ് ഈ സംഘടിത കൊള്ള നടത്തിയത്. 24 കവർച്ചകളിലായി ഏകദേശം 20 ദശലക്ഷം കൊള്ളയടിക്കുകയും 13 പേരെ കൊല്ലുകയും 63 പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ബാവാറിയൻ ഗ്യാങ്ങുകളെ (Bawaria Gangs) കുറിച്ചും അവർ നടത്തുന്ന കവർച്ചാ രീതികളെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ദേശീയ പാതകൾക്ക് സമീപം നടന്ന ക്രൂരമായ കവർച്ചകളിലൂടെയാണ് ഈ സംഘം വാർത്തകളിൽ നിറഞ്ഞത്. ആരാണ് ബാവാറിയാകൾ? രാജസ്ഥാനിലെ ഒരു നാടോടി വിഭാഗമാണ് ബാവാറിയാകൾ. പരമ്പരാഗതമായി വേട്ടക്കാരായ ഇവർ പിന്നീട് കുറ്റകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞതായാണ് ചരിത്രം പറയുന്നത്. ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രധാന പ്രവർത്തനം. പ്രവർത്തനരീതി (Modus Operandi). ബാവാറിയ സംഘങ്ങളുടെ കവർച്ചാ രീതികൾ വളരെ ആസൂത്രിതവും അക്രമാസക്തവുമാണ്. ദേശീയ പാതകളിലെ കെണികൾ. രാത്രികാലങ്ങളിൽ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. റോഡിൽ ആക്സിലുകളോ മുള്ളുകളോ എറിഞ്ഞ് ടയർ പഞ്ചറാക്കുക, അല്ലെങ്കിൽ വാഹനത്തിന് നേരെ കല്ലെറിയുക എന്നിവയാണ് പ്രധാന രീതി. വാഹനം നിർത്തുമ്പോൾ ഒളിച്ചിരിക്കുന്ന സംഘം ആക്രമിക്കുന്നു. അങ്ങേയറ്റത്തെ ക്രൂരത. വെറും മോഷണം മാത്രമല്ല ഇവർ ചെയ്യുന്നത്. ഇരകളെ ക്രൂരമായി മർദ്ദിക്കാനും പീഡിപ്പിക്കാനും ഇവർ മടിക്കാറില്ല. പലപ്പോഴും ആയുധങ്ങളുമായി കോടാലി, വടി, നാടൻ തോക്കുകൾ ആണ് ഇവർ എത്തുന്നത്. താമസം. ഇവർ സ്ഥിരമായി ഒരിടത്തും താമസിക്കാറില്ല. ഹൈവേകൾക്ക് സമീപമുള്ള കുറ്റിക്കാടുകളിലോ പാടത്തോ ടെന്റുകൾ അടിച്ച് താമസിക്കും. മോഷണം കഴിഞ്ഞാലുടൻ ആ സ്ഥലം വിടും. നിരീക്ഷണം. പകൽ സമയങ്ങളിൽ സാധനങ്ങൾ വിൽക്കാനെന്ന വ്യാജേന വീടുകളിലും മറ്റും എത്തി ഇവർ നിരീക്ഷണം നടത്താറുണ്ട്. കേരളത്തിലെ സാന്നിധ്യം. കേരളത്തിലും ബാവാറിയൻ മോഡൽ കവർച്ചകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2016-ൽ തമിഴ്നാട്ടിൽ ഒരു എംഎൽഎയുടെ വീട്ടിൽ നടന്ന മോഷണവും തുടർന്നുണ്ടായ അന്വേഷണവുമാണ് ഈ സംഘത്തെക്കുറിച്ച് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ചർച്ചയാക്കിയത്. കാർത്തി നായകനായ theeran adhigaaram ondru എന്ന തമിഴ് ചലച്ചിത്രം ബാവാറിയൻ ഗ്യാങ്ങുകൾ നടത്തിയ യഥാർത്ഥ കുറ്റകൃത്യങ്ങളെയും അവരെ പിടികൂടാൻ പോലീസ് നടത്തിയ ഓപ്പറേഷനുകളെയും ആസ്പദമാക്കി നിർമ്മിച്ചതാണ്. പ്രതിരോധ മാർഗങ്ങൾ. ഹൈവേകളിൽ രാത്രി യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില മുൻകരുതലുകൾ. ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിൽ വാഹനം നിർത്താതിരിക്കുക.
വാഹനത്തിന് നേരെ കല്ലേറുണ്ടായാൽ പരിഭ്രമിച്ച് വണ്ടി നിർത്താതെ സുരക്ഷിതമായ ഇടം എത്തുന്നതുവരെ മുന്നോട്ടു പോവുക. അപരിചിതർക്ക് ലിഫ്റ്റ് നൽകാതിരിക്കുക. എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടാൽ ഉടൻ തന്നെ പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറിൽ 112 ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യണേ.